മലപ്പുറം എസ് പി എസ് ശശിധരനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ മജിസ്ട്രേറ്റ് എം താഹ. സിമി ബന്ധം ആരോപിച്ച് ഡിവൈഎസ്പി ആയിരിക്കെ ശശിധരൻ തന്നെ പുറത്താക്കാൻ ശ്രമിച്ചു. പാനായിക്കുളം സിമി കേസിൽ പ്രതിക്ക് ഉപാധികളോടെ ജാമ്യം നൽകിയതിനാണ് പകവീട്ടൽ നടത്തിയത്. അന്നത്തെ ഹൈക്കോടതി വിജിലൻസ് ഡയറക്ടറെ കൂട്ടുപിടിച്ചായിരുന്നു ശശിധരന്റെ ഇടപെടൽ. ശശിധരൻ I P S നേടിയത് നേരായ മാർഗത്തിലാണോ എന്ന് പരിശോധിക്കണമെന്നും എം താഹ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഒരു ദിവസം ഈ പാനായിക്കുളം കേസിലെ പതിനേഴാം പ്രതി നിസാം നിസാമൺ നാസിമാണോ ഓർക്കുന്നില്ല, അദ്ദേഹത്തെ എൻ്റെ മുന്നിൽ കൊണ്ട് ഹാജരാക്കി. അപ്പോൾ ഞാൻ ചോദിച്ചത് ആരാണ് ഇയാളെ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഈ മലപ്പുറം അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഡി വൈ എസ് പി, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് അദ്ദേഹം വന്നേക്കുന്നത് ഈ ശശിധരനായിരുന്നു. ഒരു പോലീസ് കസ്റ്റഡി വേണമെന്ന് പറഞ്ഞ് ഞാൻ കസ്റ്റഡി കൊടുത്തു. രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ഉച്ച ഉച്ചയോടുകൂടി ഈ പയ്യനെ എൻ്റെ മുമ്പിൽ തിരിച്ചു കൊണ്ട് ഹാജരാക്കി. റിമാൻഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഞാൻ പതിനാല് ദിവസത്തേക്കുള്ള റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിലേക്ക് ഉത്തരവ് എഴുതി. അപ്പോഴാണ് അയാളുടെ വക്കീൽ എന്നിട്ട് പറഞ്ഞത്, ഈ പയ്യൻ ഈ കഴിഞ്ഞ കാലം അത്രയും നാട്ടകം പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവൻ്റെ അഞ്ചാം സെമസ്റ്റർ എക്സാം അടുത്ത ആഴ്ചയാണെന്നും അവൻ്റെ വിദ്യാഭ്യാസം തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഈ പോലീസ് ഓഫീസറോട് കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞു. കേസ് ഡയറി എഴുതി തന്നു. ഞാൻ ആ കേസ് ഡയറി കൊണ്ടുവന്ന് അന്ന് ഒരു രാത്രി പന്ത്രണ്ട് മണി വരെ ഞാനത് അങ്ങോട്ടും തിരിച്ചും ഇങ്ങോട്ടും പോയി. കാര്യം ഇത്ര ഒരു വിവാദ കേസാണല്ലോ. നോക്കിയപ്പം എനിക്ക് നല്ല എൻ്റെ ജുഡീഷ്യൽ മൈൻഡിൽ അന്ന് തോന്നി, എന്ത് സംഭവിച്ചാലും കൊള്ളാം, ഈ ചെറുക്കനെ ഇനി ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പയ്യൻ്റെ ഈ പഠിത്തവും അവൻ്റെ പരീക്ഷയൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ട് എന്ത് ചെയ്യാൻ. അപ്പം ഞാൻ സ്ട്രിക്റ്റ് കണ്ടീഷൻ വെച്ചിട്ട് അവന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്ത് നാല് ദിവസം കഴിഞ്ഞില്ല, ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് ട്രാൻസ്ഫർ ആണെന്നാണ് എൻ്റെ ജില്ലാ ജഡ്ജി വിളിച്ചത്. അന്ന് പാപ്പച്ച സാറാ ജില്ലാ ജഡ്ജി. താഹെ തനിക്ക് ട്രാൻസ്ഫർ ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്ത് സാർ കാരണം കാരണം എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല. തനിക്ക് ട്രാൻസ്ഫർ താളെ കോഴിക്കോട് മജിസ്ട്രേറ്റായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, നാളെ തന്നെ പോയി ജോയിൻ ജോയിൻ ടൈം ഇല്ല, ഒന്നുമില്ല. പിള്ളേരെയൊക്കെ ഇട്ടിട്ട് അവിടെ ഞാൻ ചാടിക്കയറി അങ്ങ് പോണ്ട് ഗതികേടുണ്ടായി. സാധനം ട്രാൻസ്ഫർ ഗ്രാൻഡ് ഇല്ല, ഒരു സാധനം തരാതെ ഞാൻ ആവശ്യപ്പെടാത്ത സ്ഥലത്തേക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുക. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അന്ന് അന്ന് കോഴിക്കോട് ജില്ലയുടെ ചാർജ് ഉണ്ടായിരുന്നത് അന്ന് ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് സാറാണ്. സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞ് ഭയങ്കരമായ ശ്രമമാണ് നടത്തിയത്, താങ്കളെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ വന്നപ്പോൾ പുള്ളി ഉൾപ്പെടെയുള്ള ചിലർ പറഞ്ഞത് എങ്ങനെയാണ് ജുഡീഷ്യൽ ഓർഡർ പാസ്സാക്കിയ എൻ്റെ പേരിൽ മജിസ്ട്രേറ്റ് സസ്പെൻഡ് ചെയ്യാൻ പാടുണ്ടോ, അത് അത് കീഴ്വഴക്കം തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും എന്ന് പുള്ളി വളരെ സ്ട്രോങ് ആയി പറഞ്ഞുകൊണ്ടാണ് സസ്പെൻഷൻ ഇല്ലാതെ പോയത്. അപ്പോൾ ആ സസ്പെൻഷൻ ആക്കാൻ വേണ്ടി ശ്രമിച്ച മനുഷ്യനാണ് ഈ ശശിധരൻ. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന നാട്ടകം പോളിടെക്നിക് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന പയ്യനെ അറസ്റ്റൊന്നും ചെയ്യാതെ അവൻ്റെ എക്സാം അടുത്ത് വന്ന സമയം നോക്കി അവനെ പൊക്കിക്കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്യിച്ച് അവൻ്റെ പഠിത്തം നശിപ്പിക്കാമെന്ന ഉദ്ദേശം ഇദ്ദേഹത്തിന് ഉണ്ടോ എന്ന് എനിക്ക് ഇപ്പം തോന്നുകയാണ്. എനിക്ക് അങ്ങനെ തന്നെ ഒരു ചാർജ് ഷീറ്റ് തന്നു, ഞാൻ I am a member of SIMI എന്ന് പറഞ്ഞിട്ട്. എന്താണ് സിമി എന്നുള്ളതിനെക്കുറിച്ച് സിമിയെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. ഞാൻ സിമിയായിട്ട് സിമിയുടെ ആശയമായിട്ട് ഒരു കണക്കിനും പൊരുത്തപ്പെടാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. പേര് നോക്കിയിട്ട് ആ ഇന്ന ആണെങ്കിൽ വേണമെങ്കിൽ അത് അവനെ നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു ശ്രമമാണ്. അതൊക്കെ ഒരു പോലീസ് ഓഫീസറെ പോലെ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനൊന്നും ഒരിക്കലും പറ്റുന്നില്ല. ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ മെറിറ്റ് നോക്കി ചെയ്യുക എന്നുള്ളതാണ്. ഈ ശശിധരനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ശശിധരൻ അങ്ങനെ ഒരു ഒരു സംഘ ചായ്വുള്ളൊരു മനസ്സുണ്ടെന്നുള്ളതാണ്. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. പണ്ട് പന്തീരായിരം കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നാൽപ്പത്താറായിരവും അമ്പതിനായിരവും ഒക്കെ കേസാക്കി മാറ്റി എന്ന് പറയുമ്പോൾ എത്ര ചെറുപ്പക്കാരെ ഇതുപോലെ അവരുടെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. അവരുടെ അവരുടെ പേരങ്ങനെ ആയിപ്പോയതിൻ്റെ പേരിൽ നമ്മുടെ ഓഫീസർമാരിൽ നല്ല ഭൂരി ബഹുഭൂരിപക്ഷവും നിഷ്പക്ഷരായ സെക്യുലർ മൈൻഡുള്ള മനുഷ്യരാണ്. ഇതുപോലെ ചില ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ചിലപ്പോൾ വന്ന് വിടാറുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പുഴുക്കുത്താണ് ഇദ്ദേഹം എന്നെനിക്ക് തോന്നുന്നുണ്ട്. ശശിധരൻ്റെ വളർച്ച കണ്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ആലോചിച്ചു, ഇദ്ദേഹം ഇനി ഒരു പക്ഷേ ചില ചിലക്കൊക്കെ അങ്ങനെ വിടും. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും പിടിക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. അത് പലനാൾ ഇത് ചെയ്താലും ഒരു നാൾ പുറത്തു വരുമെന്ന് പറഞ്ഞതുപോലെ ശശിധരനും സുജിത് ദാസും ഇപ്പോൾ മറ്റേ അജിത്തും എന്നെ പോലുള്ളവരൊക്കെ ഇപ്പോൾ പുറത്താക്ക അവരുടെ യഥാർത്ഥ കള്ളി വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്. ഇത്തരം പുഴുക്കുത്തുകൾ നമ്മുടെ സർവീസിന് അപകടകരമാണ്, നമ്മുടെ ഡെമോക്രാറ്റിക് സെറ്റപ്പിലുള്ള ഒരു സർവീസിന് അപകടകരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണിത്.
യു ഷൈജു ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. ഷൈജു, പോലീസ് സേനയിലെ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ അവർക്ക് മേലുണ്ടാകുന്ന ആരോപണങ്ങൾ, തെളിവുകളൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിനിടയിൽ കൂടിയാണ് മലപ്പുറം എസ് പിക്കെതിരെ ഒരു ഗുരുതര ആരോപണം മുൻ മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകുന്നത്. എന്തൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്?
ഹരിഷ, നമുക്കറിയാം ഈ ശശിധരനിൽ നിന്നാണ് ഈ പി വി അൻവറിന്റെ ആരോപണത്തിന്റെ ഇത്തവണത്തെ ഈ വിവാദത്തിന്റെ തുടക്കം. ഈ ശശിധരൻ എന്ന മലപ്പുറത്തെ ഇപ്പോഴത്തെ S P D Y S P ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ I P S റാങ്കൊക്കെ ലഭിക്കുന്നതിന് മുമ്പുള്ള ഒരു സർവീസ് അനുഭവമാണ് ഈ മജിസ്ട്രേറ്റ്, മുൻ മജിസ്ട്രേറ്റായ എം താഹ പങ്കുവെക്കുന്നത്. അദ്ദേഹം ആദ്യം ഇത് ഫേസ്ബുക്കിലൂടെ കുറിച്ചിരുന്നു. അദ്ദേഹവുമായി നമ്മൾ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം കുറിപ്പ് ഇട്ടതിനേക്കാൾ ഭീകരമായ ഒരു അനുഭവമാണ് അദ്ദേഹത്തിന് ഉണ്ടായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പാനായിക്കുളം സിമി കേസ് പാനായിക്കുളം സിമി കേസ് എന്ന് പറയുന്നത് തന്നെ അത് പ്രതികൾക്ക് ജാമ്യം കൊടുക്കുക മാത്രമല്ല, മുഴുവൻ പ്രതികളെയും വിട്ടയക്കുകയും അത് ഹൈക്കോടതി ശരിവെക്കുകയും അതിന്റെ അപ്പീൽ സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതിയും ശരിവെക്കുകയും ചെയ്തൊരു കേസാണ്. ആ കേസിലെ പതിനേഴാം പ്രതിയായ നിസാമിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ സ്വാഭാവികമായും ആ ജഡ്ജി ചോദിക്കാറുള്ള ചോദ്യമാണ്, സാധാരണ അത് നിയമത്തിൽ പറയുന്നതാണ്, ഓപ്പൺ കോടതിയിലാണെങ്കിൽ പോലും പ്രതിയോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. പ്രതിയോട് എന്താണ് ക്ഷീണിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണം നൽകിയിട്ടില്ല, ഭക്ഷണം കഴി കഴിക്കാത്തതാണ് കാരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കൂ എന്ന് പോലീസ് ഉദ്യോഗസ്ഥനോട് ഈ മജിസ്ട്രേറ്റ് പറയുകയാണ്. ആ രണ്ട് മണിക്കൂറിനകം ആ ഭക്ഷണം കൊടുത്ത് തിരികെ കൊണ്ടുവരുന്നു. തിരികെ കൊണ്ടുവരുന്ന സമയത്ത് ഈ പോലീസ് കസ്റ്റഡിയിൽ വേണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. രണ്ട് ദിവസം പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുന്നു. രണ്ട് ദിവസത്തെയും പോലീസ് കസ്റ്റഡി അനുവദിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം സ്വാഭാവികമായി നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം ഇദ്ദേഹത്തെ വീണ്ടും ഹാജരാക്കണം. ഹാജരാക്കി അപ്പോൾ ആലുവ കോടതി, അതായത് ആലുവ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുന്നതിന് വേണ്ടി തുനിയുമ്പോഴാണ് എതിർവാദവുമായി ഈ നിസാമിന്റെ വക്കീൽ എഴുന്നേൽക്കുന്നത്. അദ്ദേഹം നാട്ടകം പോളിടെക്നിക് കോളേജിലെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ പരീക്ഷ കുളമാകും, അതുകൊണ്ട് അദ്ദേഹത്തിന് ഉപാധികളോടാണെങ്കിലും ജാമ്യം അനുവദിക്കണം എന്നൊരു വാദവുമായി അദ്ദേഹം മുന്നോട്ട് വരുന്നു. ഈ മുന്നോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഒരു വാദം വന്നതോടുകൂടി അദ്ദേഹം പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഈ ജാമ്യം പരിഗണിക്കുന്നത് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുന്നു. അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുമ്പോൾ ഈ കേസ് ഡയറി ഹാജരാക്കണം എന്ന അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോഴത്തെ മലപ്പുറം എസ് പി ശശിധരൻ. അദ്ദേഹത്തോട് ഈ ഈ കേസ് ഡയറി ഹാജരാക്കുന്നു. കേസ് ഡയറി അരിച്ചു പെറുക്കി പരിശോധിച്ച ഈ മുൻ മജിസ്ട്രേറ്റ് എം താഹയ്ക്ക് മനസ്സിലായത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു ചാർജും ചെയ്യാതെ അറസ്റ്റ് പോലും രേഖപ്പെടുത്താതെ ഒരു വിദ്യാർത്ഥിയെ അകാരണമായി കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഉപാധികളോടെ ജാമ്യം കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ഉപാധികളോടുകൂടിയാണ് ജാമ്യം അനുവദിക്കുന്നത്. ജാമ്യം അനുവദിക്കുന്ന അനുവദിച്ച ശേഷം തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിന് പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, നമുക്കറിയാം ജുഡീഷ്യൽ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് സ്ഥലം മാറ്റം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേഗത്തിൽ അദ്ദേഹം ചാർജ് എടുക്കേണ്ടടുത്ത് എടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന നിയമപരമായ പ്രശ്നങ്ങളുണ്ട്.
യെസ്,
പക്ഷേ അത് എങ്ങനെയാണ് എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എത്തുന്നത് ഈ ശശിധരനും ഹൈക്കോടതിയിലെ ഒരു വിജിലൻസ് ഡയറക്ടറുമൊക്കെ ആയി കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മജിസ്ട്രേറ്റിന്.
ശരി, അത്തരത്തിൽ ഗുരുതര ആരോപണങ്ങളുണ്ട്. ശശിധരൻ I P S നേടിയത് നേരായ മാർഗത്തിലാണോ എന്ന് പരിശോധിക്കണമെന്നുകൂടി എം താഹ, മുൻ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള എം താഹ മീഡിയ വണിനോട് പറഞ്ഞു വെക്കുന്നുണ്ട്. യു ഷൈജു ആണ് വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകിയത്.